ഇപ്പം ഞാൻ ഇറങ്ങിയത് ധ്യാനിൻ്റെ അമ്മയായിട്ടുള്ള പടമൊക്കെയാണ്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടികളുടെ പടമാണ്, അപ്പൂപ്പൻകാവ് എന്ന് പറഞ്ഞു.
അപ്പൂപ്പൻകാവ്.
ഇപ്പം ഇരിങ്ങാലക്കുട ഷൂട്ട് നടക്കുകയാണ്.
ആ,
അപ്പം നാളെ ഷൂട്ടുണ്ട്. അപ്പം അതിനിടയിൽ നിന്നാണ് ഞാൻ നമ്മുടെ ജയൻ്റെ അവാർഡ് എന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാണ്.
ഇപ്പൊ ജയന്റെ പേരിലൊരു അവാർഡ് കിട്ടിയപ്പോൾ എന്ത് തോന്നി?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ അത്രയും വലിയ അതുല്യമായ ഒരു കലാകാരനല്ലേ, അദ്ദേഹത്തിൻ്റെ പേരിലൊരു അവാർഡ് തരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയൊരു ബഹുമാനം, ഒരുപാട് സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ എറണാകുളത്ത് നിന്ന് ഓടി ഇവിടെ kozhikode വരെ വന്നത്.
ഈ ഒരു അവാർഡിന് വേണ്ടി അതിന് വന്നായിരിക്കില്ലേ?
അതെ അതെ അതെ.
ചേച്ചി ഇപ്പൊ ഒരുപാട് വർഷമായില്ലേ സിനിമയിൽ?
ഒരു 24 വർഷം.
24 വർഷമായി സിനിമയിൽ.
നമ്മൾ മീശമാധവനൊക്കെ കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്നാ വിചാരം. നമ്മൾ വിചാരം അടുത്തടുത്താണ്, പക്ഷെ വർഷങ്ങൾ ഇങ്ങനെ പിന്നി പോകുന്നുണ്ട്.
വർഷങ്ങളൊക്കെ സ്പീഡിലല്ലേ പോകുന്നത്?
സ്പീഡിൽ പോകുന്നുണ്ട്. ഒത്തിരി വർഷങ്ങളായി. പെട്ടെന്ന് ഇപ്പൊ കഴിഞ്ഞ പോലെ തോന്നുന്നു. മീശമാധവനും കസ്തൂരിമാനൊക്കെ അടുത്തടുത്ത് ചെയ്ത പോലെയൊക്കെ തോന്നുന്നു. വർഷങ്ങളൊക്കെ
മലയാള സിനിമയിൽ ഇപ്പോൾ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാതിനിധ്യം കുറയേണ്ടതൊരു തോന്നലുണ്ടോ?
ഓൾമോസ്റ്റ് കുറവാണ്. അത് നിങ്ങൾക്ക് അറിയാലോ. കാരണം അങ്ങനത്തെ കഥാപാത്രങ്ങൾ വളരെ കുറവാണ്. അപ്പം അമ്മുമ്മ, അല്ലെങ്കിൽ അമ്മായി, ഏടത്തിയമ്മ, അതൊന്നും ഇപ്പൊ കാണാറില്ല. അമ്മ ഉണ്ടാവാം, പക്ഷെ ബാക്കി കഥാപാത്രങ്ങളൊന്നും ഇല്ല. മറ്റേന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അമ്മയുണ്ടാവും, അമ്മുമ്മയുണ്ടാവും, വല്യമ്മയുണ്ടാവും, അല്ലേ, ചെറിയ അങ്ങനത്തെ ഒരു കൂട്ടുകുടുംബ കഥകൾ കുറവാണ്.
ആ, പണ്ടത്തെ സിനിമ എന്ന് പറയുമ്പോൾ എന്താ പറയുക, കുടുംബത്തിന്റെ കഥകളൊക്കെ ഒരുപാടായിരുന്നു.
ഉണ്ട്, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്,
ഇപ്പൊ ഒരു തറവാട്ടിൽ തന്നെ അമ്മ, അമ്മൂമ്മ, അമ്മ, അങ്ങനെ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടാവും. അതുപോലെ ഒരു വേലക്കാരി ഉണ്ടാവും, പിന്നെ അവരെ ഭരിക്കാൻ വേണ്ടിയിട്ടൊരു ഇതുണ്ടാവും.
ആ,
പിന്നെ അമ്മ കല്യാണം കഴിച്ചു പോകുന്ന വീട്ടിലാണെങ്കിൽ മരുമകള്, അമ്മായിയമ്മ, അമ്മായിയമ്മയുടെ അനിയത്തി ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെയൊക്കെ ഒരു കൂട്ടുകുടുംബം ഉണ്ടാവും
അങ്ങനത്തെ കഥകളല്ലേ അത് പണ്ട് കുറെ വന്നത്.
ഇല്ലേ? ഇപ്പം അമ്മാവന്മാരും അമ്മായിമാരൊക്കെ ഉള്ള കഥകൾ വളരെ കുറവല്ലേ.
ഇപ്പോഴത്തെ സിനിമയിൽ അങ്ങനത്തെ കഥകളിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നു ഇല്ലേ?
ഒരുപാട് മാറ്റണം. ഓരോ തലമുറകൾ മാറുന്നതനുസരിച്ച് നമ്മളും ഇപ്പൊ അവരുടെ കൂടെ മാറിക്കൊണ്ടേയിരിക്കുക. അതാണ്
ഇപ്പൊ പുതിയതായിട്ട് വരുന്ന കുട്ടികളോട് ഉള്ള സിനിമ അല്ലേ പറഞ്ഞത്?
ഇപ്പോഴത്തെ കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടാലന്റഡാണ്. നമ്മൾ കാണുന്നതിന് മുമ്പേ തന്നെ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അത്ര നല്ല വിവരമുള്ള പിള്ളേരാണ് വരുന്നത്. അപ്പൊ നമുക്ക് അവരുടെ ഒപ്പം നിൽക്കാൻ നമ്മൾ ചാടി പിടിച്ച് ചെല്ലേണ്ട അവസ്ഥ പോലെയാണ്. നല്ല എല്ലാം പഠിച്ച് നല്ല മിടുക്കന്മാരായ പിള്ളേരാണല്ലോ വരുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ തന്നെ കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് കമ്പ്യൂട്ടറൊക്കെ നോക്കുന്നതാണ് കഴിഞ്ഞാൽ നമ്മളൊന്നും അവരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാവില്ല. ഒരു വിവരമുള്ള പിള്ളേരാണ് എല്ലാ കലാകാരന്മാരും കലാകാരിമാരും. നമുക്കിപ്പോൾ ഒരാളെയും കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. അതൊക്കെ നല്ല ബോൾഡായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഇപ്പോൾ വരുന്നത്.
ഇപ്പോഴും ഈ ഒരു അഭിനയം വളരെ എൻജോയ് ചെയ്തായിരിക്കില്ലേ ചെയ്യുന്നത്? ഏറ്റവും ഇഷ്ടപ്പെട്ട
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും സന്തോഷമായിട്ട് തന്നെ, എനിക്ക് കിട്ടുന്ന എല്ലാ കഥാപാത്രങ്ങളും ഞാൻ സന്തോഷമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നമുക്ക് ഓരോ വർക്കായിട്ടും ഉണ്ട്. നമ്മൾ വീട്ടിലിരിക്കുന്നില്ല. അത് തന്നെ ഒരു ഈശ്വരൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നത്. ഇപ്പം ഇത്ര വർഷങ്ങളായിട്ട് വർക്കില്ലാതെ ഒരുപാട് അമ്മമാരുണ്ട്. അപ്പം അതിനിടയിൽ നിന്ന് നമുക്കൊക്കെ വർക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ കാണും.
ഇപ്പോഴും അതേമാതിരി തന്നെ ഇപ്പോൾ കാലഘട്ടം മാറിയിട്ടും ചേച്ചീൻ്റെ കഥാപാത്രങ്ങൾ ഇപ്പോഴും എന്താ പറയുക, ഇപ്പോഴുള്ള രീതിയിലേക്ക് വന്നല്ലോ.
അതെ, അതങ്ങനെ വരണമല്ലോ നമ്മൾ. കാരണം നമ്മളിപ്പോഴത്തെ കുട്ടികളുടെ കൂടെ തന്നെ പോകണം. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ മക്കളാണെങ്കിലും അവരുടെ ഇഷ്ടത്തിലേക്ക് നമ്മൾ മാറിയില്ലേ. പണ്ട് നമ്മൾ അവരെ അടിച്ചും പിടിച്ചും നമുക്ക് കാര്യങ്ങൾ പറയാം. പക്ഷെ ഇപ്പം പറ്റില്ല. അപ്പം അവർ പറയുന്നത് നമ്മൾ നല്ലതാണെ അംഗീകരിക്കുക, ചീത്തയാണെ നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ.
നിർബന്ധം ഒന്നിനും പറ്റാത്തൊരു കാലത്ത്. അപ്പം നമ്മൾ അവരുടെ ഒപ്പം നീങ്ങുക തന്നെ, പുതിയ തലമുറയുടെ ഒപ്പം നീങ്ങുക. എപ്പോഴും എത്ര കാലഘട്ടം കഴിഞ്ഞാലും പ്രേക്ഷകർ വരുന്ന പ്രോത്സാഹനവും സ്നേഹവും അനുഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിൽ കലാകാരന്മാർക്ക് വിജയിക്കാൻ പറ്റും. പക്ഷെ അവരുടെ അനുഗ്രഹമാണ് നമുക്ക് ഏറ്റവും ആവശ്യം.
ആ ഒരു സ്നേഹം ചേച്ചിക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട് തെളിവാണല്ലോ ഇപ്പോഴും കണ്ടത്.
എനിക്ക് എന്നെ നിലനിർത്തി പോരുന്നത് തന്നെ അവരാണ്.
ഈ ഒരു അവാർഡ് ഫംഗ്ഷനും ചേച്ചീനെ ആൾക്കാർ കണ്ട സ്നേഹം കണ്ടില്ലേ, അതിനൊരു തെളിവാണല്ലോ അത്.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്. അത് സത്യം. ആ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമേ ഞാൻ ഇപ്പോഴും നിന്ന് പോകുന്നു. അല്ലാതെ നമ്മളൊന്നും ഒരിക്കലും വലിയ ആൾക്കാരോ അങ്ങനെയൊന്നും ആവില്ല. അവരാണ് നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഒരുപാട് സന്തോഷം.